Welcome back to our channel. അപ്പൊ നമ്മൾ നിൽക്കുന്നത് ടീൻസാനിയ എന്ന് പറയുന്ന ലക്കിടിയിലുള്ള അഡ്വഞ്ചർ പാർക്കിലാണ്. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് പോവാം. ആൻഡ് ഇതാണ് എൻട്രൻസ്. അപ്പൊ നമ്മൾ നേരെ എൻട്രൻസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവിടെ എൻട്രൻസ് തന്നെയാണ്, എൻട്രൻസിന്റെ ഒരു ഭാഗം തന്നെയാണിത്. ഒരു ഗുഹയിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇത് പ്ലേ കുട്ടികളുടെ പ്ലേയിങ് ഏരിയ ആണ്, അഡ്വഞ്ചർ ഏരിയ. അപ്പൊ വേണ്ട, ഇനി നമ്മൾ ബോട്ടിൽ കയറാൻ പോവാണ്. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ പരിചയപ്പെട്ടത് ഷബിൻ എന്ന് പറയുന്ന ചേച്ചിയാണ്. ഇവിടെ ടീൻസാനിയ പാർക്കിൽ വരുന്നവർക്ക് എന്തൊക്കെ സൗകര്യം ഉണ്ടെന്ന് ചേച്ചി നമുക്ക് പറഞ്ഞു തരും.
നമുക്ക് എൻട്രൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു കേവ് അറേഞ്ച് ചെയ്തിട്ടാണ്. നമ്മുടെ ഓൾ ഹിസ്റ്ററീസ്, വയനാടിൻ്റെ ഹ്യൂമൻസിൻ്റെ ബിഗിനിങ് ഓഫ് the humans, ആ ഹിസ്റ്ററി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഒരു കേവ് അറേഞ്ച് ചെയ്തിട്ട് അതിൽ പിക്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്ത് ആ, ആ ഒരു ഫീല് നമുക്ക് ആ കേവിൽ ആ കംപ്ലീറ്റ് ഫീലും കൊടുത്തുകൊണ്ടാണ് എൻട്രൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ബേസിക് ഓഫ് the, നമുക്ക് ഈ പാർക്കിലേക്ക് എൻറ്റർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇവിടെ the basically നമുക്ക് ഏറ്റവും ഏറ്റവും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പീസ് ആൻഡ് കാമാണ്. നമുക്ക് കാമായിട്ട് പീസ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന അഡ്വഞ്ചർ പാർക്ക് ആണെങ്കിൽ പോലും ഉം, ഒരു പീസ്ഫുള്ളായിട്ട് നമുക്ക് ഇരിക്കാനും ഈ ക്ലൈമറ്റ് നന്നായിട്ട് എൻജോയ് ചെയ്യാനും പറ്റുന്നൊരു നല്ല പ്ലേസ് ആണ്. ലൈക്ക് വേനലാണെങ്കിൽ ശരി, അതല്ല ഇനി മഴയാണെങ്കിൽ ശരി, എവറിത്തിങ് അതിനെ ആ ക്ലൈമറ്റിനെ അതേപോലെ നമുക്ക് എൻജോയ് ചെയ്തിട്ടിരിക്കാൻ പറ്റുന്ന ഒരു നല്ല ക്ലൈമറ്റ്, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബേസിക്കലി നമുക്ക് പാരൻസിനാണ് ഇത് ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ടിരിക്കുക. ഉം, കുട്ടികളെ സേഫായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഫ്രീ ആയിട്ട് മാറിയിരിക്കാനും ഉം, ഒന്ന് ഇരുന്ന് സംസാരിച്ചിരിക്കാനും മൈൻഡ് ഒന്ന് കാമാക്കി വെക്കാനും പറ്റുന്ന ബെസ്റ്റ് പ്ലേസ് ആണ്. കിഡ്സ് ഏരിയ എന്ന് പറഞ്ഞിട്ട്, കിഡ്സ് പാർക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സെപ്പറേറ്റ് ഏരിയ ചെയ്തിട്ടുണ്ട്, ഒരുപാട് റൈഡ്സ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇൻഫ്ലേറ്റഡ് സ്ലൈഡ്സ് എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ വിടാൻ പറ്റുന്ന മറ്റൊരു ഏരിയ ആണ്. പിന്നെ നമ്മൾ അഡ്വഞ്ചർ ഏരിയാസിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കും.
ഒരു സൈഡിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഷൂട്ടിംഗ്, ആർച്ചറി, അതേപോലെ തന്നെ ബുൾ റൈഡ്, പിന്നെ സിക്സ്റ്റീൻ ഡി സിനിമാസ്, ഇങ്ങനെ തുടങ്ങിയിട്ട് എവ്രിവെയർ നമുക്കൊന്ന് മാക്സിമം എക്സ്പ്ലോർ ചെയ്ത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആയിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പാർക്ക് മൊത്തം നമുക്കൊന്ന് ഫീൽ ഫ്രീ അങ്ങനെ ഇരുന്നിട്ടൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ് സിപ്പ് ലൈൻ വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് ഫാമിലി പൂളാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ വന്നിട്ട് വരുന്നത് ഈ പൂൾ അന്വേഷിച്ചുകൊണ്ടാണ്. Because നമ്മൾ വയനാട്ടിൽ റൈഡ്സ് വിത്ത് പൂൾ ചെയ്തിരിക്കുന്നത്, it means വയനാട്ടിലെ ഫസ്റ്റ് പൂളാണ് നമ്മുടെ ഫാമിലി പൂൾ, ഇൻക്ലൂഡിങ് റൈഡ്സ്. അതിലൊരു നാനൂറ് മുന്നൂറ് പേർക്ക് ഒന്നിച്ചിറങ്ങാൻ പറ്റുന്ന ഒരു പൂളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബേസിക്കലി ഇതിൻ്റെ മെയിൻ ഫീച്ചർ എന്ന് പറയുന്ന സമയത്ത് പാരൻസിനും കിഡ്സിനും ഒരേ സമയം പൂളിൽ ഇറങ്ങാൻ പറ്റും. പിന്നെ വരുന്ന സമയത്ത് നമുക്ക് സിപ്പ് സൈക്കിൾ ഉണ്ട്. അതും ഒരു എൻജോയിങ് റൈഡായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ വാൾ ക്ലൈമ്പിങ് വാൾ ക്ലൈമ്പിങ് അത് അഡൾട്ടിനും കിഡ്സിനും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. നമുക്ക് അഡ്വഞ്ചർ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളതാണ് ബേസിക്കലി അതിൻ്റെ need. Then rope rope course എന്ന് പറഞ്ഞിട്ട് അതൊരു പീരീഡ് ഓഫ് ടൈം ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഏറ്റവും നന്നായിട്ട് ആളുകളുമായിട്ട് കോമ്പീറ്റ് ചെയ്തിട്ട് അഡ്വഞ്ചർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് റൈഡാണ് റോപ്പ് കോഴ്സ് വരുന്നത്. അതിൻ്റെ താഴെ ഒന്ന് റൈഡ് ചെയ്തിട്ട് ഒന്ന് വണ്ടി ഓടിച്ചിട്ട് ഒരു ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കാൻ കുട്ടികൾക്കും അഡൾട്ടിനും ഒരേപോലെ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ ട്രാഫിക് പാർക്ക് വരുന്നത്. Then the next thing, ഇതിൻ്റെ ഒരു ഹൃദയഭാഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അത് നമ്മുടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ്. ഒരുപാട് ഓരോ ഓരോ ഷോപ്പിലും ഓരോന്നാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ യു എ ഇ ഗ്ലോബൽ വില്ലേജിൻ്റെ ഒരു മിനി മോഡലാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഗ്ലോബൽ വില്ലേജിലെ ആളുകൾ തന്നെ വന്നിട്ട് നമുക്ക് പ്രത്യേകം ചെയ്ത് തന്നിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. ആൻഡ് ഇവിടെയാണ് ഏറ്റവും കൂടുതൽ നമുക്കൊന്ന് കണ്ടിട്ട് ഓ this is different എന്ന് എല്ലാവരും നോക്കിയിട്ട് പറയുന്ന ഒരു ഡിഫറെൻറ്റ് ഏരിയ ആണിത്. ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഒരു പ്രൈവറ്റ് പാർട്ടീസ്, അതേപോലെ ബർത്ത്ഡേ പാർട്ടീസ്, ആനിവേഴ്സറീസ്, അങ്ങനെ തുടങ്ങിയിട്ടൊരു കൾച്ചറൽ പ്രോഗ്രാംസിനാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു സ്റ്റേജായിട്ട് മ്യൂസിക്കൽ ഇവൻറ്റ്സ് ഒക്കെ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കും. ഒരു സ്പെഷ്യൽ ഡേയ്സിലൊക്കെ നോക്കിയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെയെന്ന് പറയുമ്പം ഇവിടെ വന്നിട്ടൊന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു ഒരു ഏരിയ ആണിത്. ഒരു സ്റ്റേജ് ആൻഡ് പീസ്ഫുള്ളി ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ലൈക്ക് that നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഗൈസ്, നമ്മൾ മുന്നൂറ് രൂപയ്ക്ക് രണ്ടുപേർക്കും കൂടി കാറിന് എടുത്തിട്ടാണ് നമ്മൾ കയറുന്നത്.
എക്സ്ചേഞ്ച് ആരും പറഞ്ഞില്ല.
കുഞ്ചൂസാണ് ആദ്യം പോകുന്നത്.
അപ്പൊ തന്നെ ഗൈസ്, നമ്മൾ മിറർ മേസി കയറാൻ പോവാണ്. അതാണ് ഇവിടെ ഉള്ള ഏറ്റവും ആകർഷണ സാധനം. അപ്പൊ നമുക്ക് അതിനുള്ളിൽ കയറണം. അപ്പൊ ഗൈസ്, നമ്മൾ വലത്തെ കൈ വീശുമ്പോ ഫ്രീ ഉള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോകേണ്ടത്. ചിലവർ ഇതിന്റെ കയറിയിട്ട് പാനിക് ആവും. കുഞ്ഞൂസ് ഇവിടെ മടുത്തു പോയിട്ടുണ്ട്. കുഞ്ഞൂസ് പോയിട്ട് മൂക്കൊറ്റ അടിയായിരുന്നു അവന്റെ. എടാ, ഇത് പാടില്ല. അപ്പൊ ഗൈസ്, കുഞ്ചൂസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ നല്ല സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ നമ്മൾ കേറുമ്പോ ആക്ച്വലി പെട്ടു പോകുന്ന പോലെ തോന്നും. പെട്ടുപോയിട്ട് ഞാൻ തന്നെയാണ് കണ്ടുപിടിച്ചത്. കുഞ്ചൂസാണ് ആദ്യം കേറുന്നേ.
അപ്പൊ
അപ്പൊ തന്നെ ഗൈസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റും ചെയ്യുക.
അപ്പൊ നമ്മള് കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ റോഡ് ടു വൺ കെ ആണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.